അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ ലുലു മാളിൻ്റെ അടുത്താണോ, പാലക്കാട് കാഴ്ചപ്പറമ്പിലുള്ള ലുലു മാളിൻ്റെ അടുത്തായിട്ട് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതിനാണ് ഈ ഒരു വീട് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതിനകത്ത് മൊത്തം ആറ് പോയിൻറ്റ് മുപ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല റോഡ് ഫ്രണ്ട്, ഏകദേശം ആറ് മീറ്ററോളം നല്ല വീതിയുള്ള നല്ല ടാർ റോഡ് ഫേസ് ചെയ്തിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അത് നമുക്ക് കിഴക്കോട്ട് മുഖമായിട്ടാണ് വീട് വെച്ചിരിക്കുന്നത്. അതായത് വാസ്തു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഫ്രണ്ടിൽ നല്ല ഡോറും ഗേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയൊരു കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് കണ്ടോ ഇവിടെ അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. മുഴുവനായിട്ട് നമുക്ക് എന്തുണ്ട് ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അടിപൊളിയാക്കി വെച്ചിരിക്കുന്ന പ്രോപ്പർട്ടി ഉണ്ടോ. ഇപ്പോൾ നിങ്ങൾക്കിത് വാങ്ങാൻ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കയറി താമസിച്ചാൽ മാത്രം മതി. കാരണം അതിനകത്ത് പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ വേറെ അഡീഷണൽ വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാനില്ല. തുളസിത്തറയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഒരു കേരള ഒരു മോഡലിലാണ് നമുക്കൊരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ശരിക്കും നമുക്ക് വെള്ളത്തിൻ്റെ സോഴ്സ് ആണെങ്കിൽ ഒരു ഓപ്പൺ കിണർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ബോർവെൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്കൊരു പൈപ്പ് ലൈനിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടും ഈ ഒരു ആറ് പോയിൻറ്റ് മുപ്പത് സെൻറ്റ് സ്ഥലവും എല്ലാം കൂടിയിട്ട് ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൊത്തത്തിൽ അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. നമുക്ക് നെഗോസിയേഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വീടിൻ്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് കാണിച്ചു തരാം, മുഴുവനായിട്ടും കാണുക. ദയവ് ചെയ്തൊരു വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് കാണുക, ഒരു അഞ്ച് മിനിറ്റ് ക്ഷമിച്ചൊന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങൾ നമ്മൾ പേയ്മെൻറ്റോ കാര്യങ്ങളോ എല്ലാം ചെയ്യുന്നത് ഡയറക്റ്റ് ഓണറായിട്ടാണ് കേട്ടോ. അതായത് വേറൊരു കച്ചവടക്കാരോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരിക, പ്രോപ്പർട്ടി കാണുക, കണ്ടതിന് ശേഷം ഓണറെ കോൺടാക്ട് ചെയ്ത് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഒരു നെഗോസിയേഷനിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ ഇഷ്ടികയും കൊണ്ടൊക്കെയാണ് വീട് നിർമ്മിച്ചത്. വീടൊക്കെ നല്ല കൂളായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മുഴുവനായിരുന്നു കാണിച്ചു തരാം. കണ്ടതിന് ശേഷം മാത്രം നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യണേ. അപ്പോൾ ഈ കാണുന്ന വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. നല്ല ഫ്രണ്ടിലേക്ക് നല്ല ടാർ റോഡും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്ന പ്രോപ്പർട്ടി കൂടിയാണ്. കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത് കേട്ടോ. ഏകദേശം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് മീറ്ററോളം നല്ല ഫ്രണ്ടേജ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തുണ്ട്. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ലൊരു വലിയൊരു കാർ, ഇന്നോവ ഫോർച്യൂണറൊക്കെ തുടങ്ങിയിട്ടുള്ള വലിയ കാർ നിർത്താനുള്ള സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ചുറ്റിനും തന്നെ അതുപോലെ തന്നെ ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഈ ഒരു ഭാഗം അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഗേറ്റോ കാര്യങ്ങളോ ഒന്നും വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് വണ്ടി കൂടെ സുഖമായിട്ട് കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഉണ്ട്. അതായത് നല്ലതാണ്. ഞാൻ ഫുട്ടിൽ കാണിച്ചു തരാം. ഇത്രയും വലിയ നല്ലൊരു ഫ്രണ്ടേജ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനകത്ത് തന്നെ നല്ല ഫ്രണ്ടിലായിട്ട് തുളസിത്തറയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഒരു ഗാർഡൻ സെറ്റപ്പൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാല് സൈഡും കോമ്പൗണ്ട് വാളുണ്ട്. ഈ നാല് സൈഡ് കോമ്പൗണ്ട് വാൾ നമ്മുടെ പ്രോപ്പർട്ടി പെട്ടതാണ്. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിൽ തന്നെ ഒരു ഓപ്പൺ കിണറുണ്ട്. കിണറിലെ വെള്ളം കണ്ടോ, നിറഞ്ഞു നിൽക്കുന്ന കേട്ടോ, ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ ലൈനും പൈപ്പ് കണക്ഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റൊക്കെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ്. നമുക്ക് ഓൾറെഡി ഇതിനകത്ത് ത്രീ ഫേസ് കണക്ഷനും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അതാണ് ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ ഒരു ഗാർഡന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള രീതിയിലുള്ള നല്ലൊരു കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്കിത് മൊത്തം ഇഷ്ടികയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ജനൽ, വാതിൽ തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മളുടെ മരം കൊണ്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിലായിട്ട് ഒരു മാവ് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഗാർഡൻ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഫ്ലവർ ചെടി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം തന്നെ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് കണ്ടോ, ചുറ്റിനും നടന്ന് പോകാനുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കണ്ടോ. അതുപോലെ തന്നെ പിന്നെ ഈ ഒരു ഭാഗത്തു നിന്ന് കണ്ടോ ഇവിടെ മുഴുവനായിട്ടും ഇൻ്റർലോക്ക് കാര്യങ്ങൾ ഈ ഒരു ബാക്ക് സ്പേസ് ആണിത് കണ്ടോ. ഇൻ്റർലോക്ക് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അപ്പോൾ ഈ ഇൻ്റർലോക്ക് വിട്ടിട്ട് ബാക്കിയുള്ള പോർഷൻ മുഴുവനായിട്ടും മണ്ണ് കൊടുത്തിരിക്കുന്നതാണ്. എന്തെങ്കിലും കൃഷിയോ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അടിപൊളിയാണ്. അതുപോലെ തന്നെ തന്നെ ഈ ഭാഗത്ത് നമുക്കൊരു രണ്ട് കായ്ക്കുന്ന തെങ്ങുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാണ് ബോർവെല്ല് വരുന്നത് കേട്ടോ. ഈ ഒരു പോർഷനിലാണ് ബോർവെല്ല് കൊടുത്തിരിക്കുന്നത്. പിന്നെ ചുറ്റിനും കോമ്പൗണ്ട് വാൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ചുറ്റിനും മുഴുവനായിട്ട് നമുക്ക് ഈ ഭാഗത്തൊക്കെ കറിവേപ്പിലയാണ് കണ്ടോ, ഫുള്ള് കറിവേപ്പിലയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ തേങ്ങ കണ്ടോ, നിറച്ച്, അതായത് നിറഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. ഫുള്ള് തേങ്ങയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എവിടെയും കറിവേപ്പില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കറിവേപ്പില മരമൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ചെറിയൊരു പ്ലാവുണ്ട്. അതുപോലെ തന്നെ ഇതിലും നമുക്ക് അത്യാവശ്യം നല്ല ഇളനീരും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ, നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ നല്ല തണുത്ത ഒരു പ്രദേശമാണ് കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ റൂഫ് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. വീടിന് പുറകിലായിട്ടൊരു വർക്ക് ഏരിയ സ്പേസ് ആണ്. തുണി ഉണങ്ങാനിടാനോ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ദാണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ള് വാഴയും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ ഈ ഒരു ഭാഗത്ത് കണ്ടോ ഒരു മാവും ഉണ്ട്. ഞാൻ തരാം കണ്ടോ, ഒരു മാവും കാര്യങ്ങളും. ഇതാണ് ഏരിയ നമ്മുടെ കണ്ടോ, ഒരുപാട് വീടുകളുള്ള നല്ല ലൊക്കേഷനാണേ കണ്ടോ. അത്യാവശ്യം നല്ല സൈലൻ്റായി ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ബാക്ക് സൈഡിലുള്ള ഒരു സ്പേസ് കാര്യങ്ങൾ വരുന്നത്. കണ്ടോ, ഒരു ക്രാക്കോ പൊട്ടോ വിള്ളലോ ഒന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും ടോപ്പിലും ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. സൈഡൊക്കെ റൂഫ് ഷീറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ശരിക്കും താമസിക്കാൻ വരുന്നവർക്ക് ജസ്റ്റ് വരിക, അവരുടെ സാധനങ്ങൾ കൊണ്ടുവരിക, താമസിക്കുക, വേറെ ഒരു പണി ഇതിനകത്ത് വരുന്നില്ല. പിന്നെ ഈ ബാക്ക് സൈഡിൽ കണ്ടോ ഒരു അലക്കുകല്ല് കാര്യം, സോറി അമ്മി കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അലക്കുകല്ല് കാര്യങ്ങൾ ഇതാ ഈ ഒരു പോർഷനിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒക്കെ വെള്ളം പോകാനൊക്കെ ആയിട്ട് കണ്ടോ താഴ്ത്തി ചെയ്തിട്ട് എല്ലാം നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന, സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പൈപ്പ് ലൈനുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നതാണ് ചുറ്റിനും. അപ്പോൾ ഇതാണ് ഈ ഒരു ഭാഗം വരുന്നത്. പിന്നെ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പുറത്ത് ഉള്ള ഒരു ടോയ്ലറ്റാണ് കേട്ടോ. ഒരു ഔട്ട് സൈഡ് ടോയ്ലറ്റാണ്. അതായത് മൂന്ന് ബെഡ്റൂമും മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പുറത്ത് ഒരു ബാത്റൂം എക്സ്ട്രയും വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതാണ് അത്രയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഇവിടെ. ഇത് നമ്മുടെ കിച്ചണിൽ നിന്ന് പുറത്ത് വരുന്ന ഭാഗമാണ് കണ്ടോ. ത്രീ ഫേസിൻ്റെയാണ് വരുന്നിരിക്കുന്നത് കേട്ടോ. ത്രീ ഫേസിന് എത്ര എ സിയോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഒരു പ്രശ്നമില്ലാതെ. ഇതാണ് ഞാൻ ഫ്രണ്ടിൻ്റെ ഇതാണ് കേട്ടോ, ഫ്രണ്ട് എലിവേഷൻ എന്ന് പറയുന്നത് കണ്ടോ.
മേലൊക്കെ റൂഫുകൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീടിനെ അകത്തേക്കൊന്ന് പോയി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്കൊരു സിറ്റ് ഔട്ട് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ ഫുള്ള് നമുക്കിതുപോലെ തന്നെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ടും ഒരു സേഫ്റ്റി ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇത് ഉപയോഗിച്ചിരിക്കുന്നത് മൊത്തം മരത്തിൻ്റെയാണ് കേട്ടോ. നമ്മുടെ ഈ കട്ടിള, വാതിൽ, ജനൽ എല്ലാ കാര്യങ്ങളും ഉപയോഗിച്ചിരിക്കുന്നത് മരത്തിൻ്റെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് മോസ്കറ്റോ നെറ്റ് കാര്യങ്ങൾ എല്ലാ ഭാഗത്തും എല്ലാ വിൻഡോസിനും നമുക്ക് അതുപോലെ തന്നെ മോസ്കറ്റ് നെറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല അവരുടെ സ്വന്തം ആവശ്യം വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് നേരെ കയറുന്ന സമയത്ത് ലിവിങ് ഹാൾ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ലിവിങ് ഹാളിൽ നിന്ന് നമുക്ക് നേരെ അപ്സ്റ്റെയർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. അതുപോലെ തന്നെ ഇതൊരു പൂജാമുറിയാണ്. അതുപോലെ തന്നെ ഇതാണ് നമുക്കൊരു ഡൈനിങ് സ്പേസ്, പിന്നെ കിച്ചൺ, അങ്ങനെയൊക്കെ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഇതിന് താഴത്ത് നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റുന്ന രീതിയിലുള്ളൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പൂജാമുറി വരുന്നത് കേട്ടോ. പൂജാമുറി കാര്യങ്ങളാണ്. പിന്നെ അത് കഴിഞ്ഞ സമയത്ത് നമുക്ക് ഇതാണ് ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാ വിൻഡോസിനും നമുക്ക് ഇതുപോലെ തന്നെ മോസ്കറ്റ് നെറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എവിടെ ഒരു ക്രാക്കോ പൊട്ടോ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ്ങിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഓക്കെ, ഈ ഡൈനിങ് സ്പേസ് അതുപോലെ തന്നെ അവിടെ എല്ലാം തന്നെ നമുക്ക് കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഫാബ്രിക്കേഷൻ്റെ. പിന്നെ ഇത് നമുക്കൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുമ്പോൾ ഒരു ബെഡ്റൂം താഴെയും അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം മുകളിലാണ് കേട്ടോ. ഈ താഴത്തുള്ള ബെഡ്റൂം ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ട് പന്ത്രണ്ട് സൈസിലുള്ള അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ് കണ്ടോ. അത്യാവശ്യം നമുക്കൊരു കട്ടിലും അലമാരയും എല്ലാം വെച്ചാലും ബാക്കി അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ്. അതുപോലെ തന്നെ മേലെയൊക്കെ തന്നെ നമുക്ക് കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. സീലിംഗ് എല്ലാം ശരിക്കും പെയിൻറ്റിങ്ങോ കാര്യങ്ങളെല്ലാം ഫിനിഷ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഓക്കെ, ഒരു വിൻഡോസും കാറ്റും വെളിച്ചമൊക്കെ കിട്ടാനായിട്ടുള്ള വിൻഡോസുകൾ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ നേരെ പോകുന്നത് നമ്മുടെ കിച്ചൺ സ്പേസിലോട്ടാണ്. ഓക്കെ, ഇതാണ് കിച്ചൺ വരുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ അതുപോലെ തന്നെ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, വാട്ടർ പ്യൂരിഫയർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മുകളിൽ കണ്ടോ, ഇതാണ് കിച്ചണിൽ. കിച്ചണിൽ താഴത്ത് അതുപോലെ തന്നെ കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫുള്ളായിട്ടും ഗ്രാനൈറ്റ് ആണ്. സ്ലാബിൽ ഗ്രാനൈറ്റ് വെച്ചാണ് കവർ ചെയ്തിരിക്കുന്നത്. പിന്നെ സൈഡൊക്കെ ടൈല് കാര്യങ്ങൾ കണ്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നേരെ ഫ്രണ്ടിൽ റോഡ് ആക്സസാണ് കണ്ടോ. അതായത് കിഴക്കോട്ട് അഭിമുഖമായിട്ടാണ് നമ്മൾ കിച്ചണും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന ഒരു വർക്ക് ഏരിയ സ്പേസിലോട്ടാണ്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. ഒരു സിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. എല്ലാ കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട് കണ്ടോ.
മോട്ടറിൻ്റെ ലൈന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. അതിനകത്ത് നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ അകത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ നൈറ്റ് വർക്കോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുന്നവർക്കാണെങ്കിൽ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ചെയ്യുക കാര്യങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല, അകത്ത് തന്നെ ഇത് ചെയ്യാൻ പറ്റും. കബോർഡുകളുണ്ട്. സ്റ്റോറേജ് സ്പേസ് ഇല്ല എന്നുള്ള പ്രശ്നം അവിടെ അവസാനിച്ചു. ഒരു രൂപ പോലും നിങ്ങൾ ഒരു ഫാബ്രിക്കേഷൻ വർക്കറിനോ അല്ലെങ്കിൽ ഒരു പെയിൻറ്ററിനോ ഇനി അങ്ങനെ ഏത് വർക്കിനും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കർട്ടൻ വരെ സൂപ്പറായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നമ്മൾ അപ്സ്റ്റെയർ കയറുകയാണെങ്കിൽ മൊത്തത്തിൽ നമുക്ക് കണ്ടോ എസ് എസിൻ്റെ സ്റ്റീലിൻ്റെ നല്ല ക്വാളിറ്റിയിലുള്ള ഹാൻഡ് റെയിലും കാര്യങ്ങളാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്സ്റ്റെയർ കയറി കഴിഞ്ഞാൽ നല്ല സ്പേസ് ആയിട്ടുള്ളൊരു ലാൻഡിങ് ആണ് കേട്ടത്. കണ്ടോ, അത്യാവശ്യം നമുക്കൊരു ബെഡൊക്കെ ഇട്ട് കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ടി വി ഒക്കെ വെക്കുകയാണെങ്കിലും അത്യാവശ്യം നമുക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇരുന്ന് ടി വി കാണാനും കാര്യങ്ങളൊക്കെ ഉള്ള സ്പേസ് ഉണ്ട് ഇവിടെ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് വരുന്ന ഇതൊരു ബെഡ്റൂം സ്പേസും അതുപോലെ തന്നെ ഇതൊരു ബെഡ്റൂം സ്പേസുമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബെഡ്റൂമിലോട്ട് ആദ്യം പോവുകയാണെങ്കിൽ ഇതും താഴെ കണ്ട അതേപോലെ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഓക്കെ, ഞാൻ ഇതിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് കാണിച്ചു തരാം. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ളൊരു ബാത്റൂം ടോയ്ലറ്റാണ്. അതുപോലെ തന്നെ കണ്ടോ, അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ കണ്ടോ പുറത്തുള്ള ലൊക്കേഷനാണ്. ഇതുപോലെ തന്നെ കണ്ടോ ഇവിടെ എല്ലാം തന്നെ മൊസ്കിറ്റോ നെറ്റ് ഉണ്ട്. അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുള്ള് ചെയ്യണമെങ്കിൽ തന്നെ ഒരു എമൗണ്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനതൊക്കെ എടുത്ത് പറയുന്നത് കേട്ടോ. കണ്ടോ, അടുത്തൊക്കെ ലൊക്കേഷൻ വീടുകൾ, ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ലൊക്കേഷനാണ്. ഇതിലതുപോലെ തന്നെ കണ്ടോ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റാക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ അടുത്തൊരു ബെഡ്റൂമിലോട്ട്. ഇത് ചെറിയ ബെഡ്റൂം, അതായത് പത്ത് പത്ത് സൈസിലുള്ള ഒരു ബെഡ്റൂം സ്പേസാണ്. എന്നാലും അത്യാവശ്യം നമുക്കൊരു കട്ടിലോ അലമാരിയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അതുപോലെ തന്നെ കണ്ടോ ചെരിച്ചാണ് മേലേക്ക് വാർത്തിരിക്കുന്നത് കണ്ടോ. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് എന്തെങ്കിലും ലീക്കേജും കാര്യങ്ങളൊന്നും വരില്ല. വെള്ളമൊന്നും ഒരിക്കലും നിൽക്കാത്ത രീതിയിൽ താഴോട്ട് ഒഴുകി ക്ലിയർ ആയിട്ട് പോകും കേട്ടോ. ഇത് വീടിന് പഴക്കം വരുന്നത് പതിമൂന്ന് വർഷമാണ് കേട്ടോ. മൊത്തത്തിൽ പഴക്കം വരുന്നത് പതിമൂന്ന് വർഷമാണ് വീടിന് പഴക്കം വരുന്നത്. ഓക്കെ, പക്ഷേ അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഫീൽ ചെയ്യാത്ത രീതിയിലാണ് ഉള്ളത് കണ്ടോ. ഇത് ടോയ്ലറ്റ്, ടോയ്ലറ്റ് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളൊരു ലാൻഡിങ് സ്പേസ് പറഞ്ഞു. ഇത് നമുക്കൊരു ബാൽക്കണി. ഓക്കെ, കണ്ടോ ബാൽക്കണി നോക്കി നോക്ക്, നല്ല രസമല്ലേ കണ്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടോ, വീടുകൾ കണ്ടോ, എല്ലാം അത്യാവശ്യം നല്ല കോളനിയാണ് കേട്ടോ. നല്ല ഹൈ ക്ലാസ് കോളനിയാണേ കണ്ടോ. അപ്പോൾ ഇത് ബാൽക്കണി കാര്യങ്ങൾ കഴിഞ്ഞ് ഇതൊക്കെ തന്നെ നല്ല സേഫായിട്ട് ഗ്രില്ല് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. എക്സ്ട്രാ നല്ല വെയിറ്റ് ഉണ്ട്, തുറക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഓപ്പൺ ടെറസ്. ഈ ഓപ്പൺ ടെറസ് ഫുള്ളായിട്ട് കണ്ടോ എല്ലാം ഷീറ്റ് വർക്ക് കാര്യങ്ങൾ റൂഫ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണേ കണ്ടോ. ഇത്രയും സ്പേസ് ഉണ്ട് ഇവിടെ.
മനസ്സിലായോ? ഇനി അതിന് മുകളിലേക്കാണ് വാട്ടർ ടാങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുള്ള സ്റ്റെയർ കയറാനുള്ള സ്റ്റെയറും കാര്യങ്ങളൊക്കെ സൗകര്യങ്ങൾ ഈ ഒരു ഭാഗത്തൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ സപ്പോർട്ടീവായിട്ട് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നമുക്ക് എന്ത് ചെയ്യാം, നെഗോസിയേഷനൊക്കെ ചെയ്ത് സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനോ നേരിട്ട് വന്ന് കാണാനോ എന്തെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം.